Pathanamthitta ഏറത്ത് പഞ്ചായത്തിൽ കല്ലട ഇറിഗേഷൻ പദ്ധതിയുടെ സബ് കനാൽ വഴി വെള്ളം തുറന്നുവിടാത്തതുമൂലം കർഷകർ ദുരിതത്തിലാണ്. സബ് കനാലിലൂടെ വെള്ളം തുറന്നുവിടാത്തതിനാൽ പ്രദേശത്തെ കിണറുകളിൽ വെള്ളം കിട്ടുന്നില്ലെന്ന് ഏറത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് അമ്പാടിയിൽ വ്യക്തമാക്കി. ജലസേചനം നടക്കാത്തതിനാൽ പ്രദേശത്തെ വാഴക്കൃഷിയടക്കം നശിച്ച അവസ്ഥയിലാണ്.
കല്ലട ഇറിഗേഷൻ പദ്ധതിയിൽ ഇടതുകര, വലതുകര എന്നീ രണ്ട് പ്രധാന കനാലുകളാണുള്ളത്. ഏറത്ത് പഞ്ചായത്തിൽ ഏനാത്ത് 1, ഏനാത്ത് 2 എന്നീ രണ്ട് സബ് കനാലുകളിൽ കൂടിയാണ് വെള്ളം തുറന്നുവിടേണ്ടത്. ഏനാത്ത് 1 സബ് കനാൽ കഴിഞ്ഞ മാസം 6-ാം തീയതിയാണ് ഏറ്റവും ഒടുവിൽ തുറന്നുവിട്ടത്. 2 ദിവസത്തിനകം കനാൽ അടയ്ക്കുകയും ചെയ്തു. മുൻവർഷങ്ങളിൽ 10 ദിവസം തുടർച്ചയായി സബ് കനാലിൽ കൂടി വെള്ളം തുറന്നുവിടുമായിരുന്നു. 10 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കനാൽ തുറന്ന് വെള്ളം വിടുമായിരുന്നു. സബ് കനാലിൽ കൂടി വെള്ളം തുറന്നുവിടാത്തതിനാൽ കൃഷിയിടങ്ങളെല്ലാം കരിഞ്ഞുണങ്ങി. അധികൃതരുടെ അനാസ്ഥയാണ് വെള്ളം തുറന്നുവിടാത്തതിന് കാരണമെന്ന് ഏറത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് ആമ്പാടിയിൽ വ്യക്തമാക്കി.
ഈ നമ്മുടെ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ ജലക്ഷാമം രൂക്ഷമായ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഈ കനാല് തുറന്നു വിടുന്നതുകൊണ്ടാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണുന്നത്. ഈ കനാല് തുറന്നു വിടാത്തതുകൊണ്ട് ഏറത്ത് പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം മാത്രമല്ല, കൃഷി നശിച്ചു പോകുന്ന 350ഓളം വാഴകളാണ് ഒരു പാവപ്പെട്ട കൃഷിക്കാരൻ നശിച്ചു പോയത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അതീവ രൂക്ഷമാണ്.
ഇടത് കനാൽ ശാസ്താംകോട്ട ഭാഗത്തേക്കും വലത് കനാൽ നൂറനാട് ഭാഗത്തേക്കുമാണ് പോകുന്നത്. വെള്ളമില്ലാത്തതിനാൽ കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് കർഷകരും പറഞ്ഞു.
ഭൂമി വെട്ടിക്കീറി കനാലുണ്ടാക്കി. കനാൽ വെള്ളമില്ല. ഈ കനാലുണ്ടായിട്ട് എന്ത് പ്രയോജനം? ഇങ്ങനെ കൃഷി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വെള്ളമില്ലാതെ പറ്റുമോ?
അധികൃതരോട് സബ് കനാലിൽ കൂടി വെള്ളം തുറന്നുവിടണമെന്ന് നിരവധി തവണ അഭ്യർത്ഥിച്ചതായി പൊതുപ്രവർത്തകൻ സുധാകരൻ നല്ലമണ്ണിൽ പറഞ്ഞു.
ഉത്തരവാദിത്തപ്പെട്ടവടുത്ത് നമ്മൾ ഏതെല്ലാം രീതിയിൽ ചീഫ് എഞ്ചിനീയർ കഴിഞ്ഞ ദിവസവും മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സജി എന്ന് പറയുന്ന റോഷൻ സാറിനെ ബന്ധപ്പെടാൻ നോക്കിയപ്പോൾ ഇദ്ദേഹം പിന്നെ സുഖമില്ലാതെ തൊണ്ടയ്ക്കെന്തോ പ്രശ്നമായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാണെന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളിയുടെ PA വിളിച്ചിട്ട് ഷാജി അയാൾക്ക് ഇൻഫർമേഷൻ കൊടുത്തു. ഇത്ര അയാൾ ഞങ്ങൾ നോക്കാം, ഞങ്ങൾ ചെയ്യാം എന്ന് പറയുന്നത് മാത്രമല്ലാതെ ഒരു മാർഗവുമില്ല. വളരെ ശക്തമായി നമ്മൾ ഇനി പ്രതികരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
വേനൽക്കാലത്ത് കൃഷിക്ക് ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായാണ് കല്ലട ഇറിഗേഷൻ പദ്ധതി വിഭാവനം ചെയ്തത്. നിശ്ചിത ഇടവേളകളിലെങ്കിലും സബ് കനാലുകളിലൂടെ വെള്ളം തുറന്നുവിടണമെന്നാണ് കർഷകരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. റിപ്പോർട്ടർ, pathanamthitta.